എന്താ പറയാ, എന്താ തുടങ്ങണ്ടേ?
എന്താ പറയണ്ടേ? എന്താ വെറുതെ നടക്കണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചെക്കന്മാരെല്ലാവരും ഉണ്ട്, അഫിയും കൂടി വരാണ്ട്, റിനാനുണ്ട്. നമ്മളിന്ന് എന്തിനാ ഇവിടെ വന്നിക്കണേ?
നമ്മൾ വന്നേക്കണെന്താ വെച്ചാൽ ഡ്രസ്സ് എടുക്കാൻ, ടൂറിനോട് സംബന്ധ ടൂറിനോട് അനുബന്ധിച്ച് ടൂറിനോട് അനുബന്ധിച്ച് ഡ്രസ്സ് എടുക്കാം. അഫി വിളിക്കണ്ട കേട്ടോ. ഹലോ, ആ ജിമ്മിയോട് എത്തിക്കണേ, വ്ളോഗ് എടുത്തോണ്ട് നിൽക്കാണ്. വേമ്പാ, ഇതാ ഡച്ചിന്റെ മുമ്പിലുണ്ട് ഞങ്ങള്. ആ കേറിയിട്ടില്ല കേറിയിട്ടില്ല, ഇങ്ങോട്ട് പോരെ. Okay okay okay. അഫി ഇവിടെ എത്തണ്ടേ?
അപ്പോൾ ഇവൽക്ക് ടൂറായിട്ട് ഇവൽക്ക് ടൂറിന് പോകാൻ ഡ്രസ്സും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ഡച്ചിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിലമ്പൂരുള്ള ഷോപ്പാണ്. അതെ, എൻ്റെ വ്ളോഗിൽ ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു ഞാൻ നിങ്ങളെ പ്രായം മുതലേ ഞാൻ ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാം.
ഞാൻ കാണലുണ്ട് നിങ്ങളെ പെരുന്നാക്ക്.
ഇത് എ കെ ഫോർട്ടി സെവൻ ഉണ്ടോ അല്ലേ അപ്പുറത്ത്?
അന്ന് മുതലുണ്ടോ? എന്ന് മുതല് എന്ന് മുതല് ഡച്ച് ഇവിടെ.
അന്ന് മുതൽ, ഞാൻ ചെറുപ്പത്തിലായ മുതൽ, എൻ്റെ ചെറുപ്പത്തിൽ. ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനിവിടെ ചെറുപ്പം ചെറിയ കുട്ടികൾക്കില്ലല്ലോ.
എനിക്ക് ലൈസൻസ് കിട്ടിയോ?
എനിക്കോ എനിക്ക് മറ്റന്നാളെ കിട്ടും.
ലൈസൻസ് കിട്ടിക്കണ കിട്ടിക്കണ കാണിച്ചെടുത്താ.
എൻ്റെ ലൈസൻസ് എവിടെ?
എനിക്ക് മറ്റന്നാളെ ഇവിടെയാണ്.
ഇത് ഒറിജിനലാ? എടാ ലൈസൻസ് ഇപ്പൊ എങ്ങനെ വരുന്നേ?
ലൈസൻസ് കിട്ടി.
ആ
എന്റെയൊക്കെ ലൈസൻസ്, എന്റെ ലൈസൻസിന്റെ കഥ അറിയോ? എന്റെ പേഴ്സും സാധനങ്ങളൊക്കെ പോയി, പേഴ്സും സാധനങ്ങളൊക്കെ പോയി ഒരു മൂന്ന് നാല് മാസമായിട്ട് അതിനെപ്പറ്റി ഒരു വിവരമില്ല. കുറേ ആനാന്റെ വീട്ടിൽ തപ്പി, എൻ്റെ വീട്ടിൽ തപ്പി, പിന്നെ വീട് ആ വീട് ഷിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തപ്പോഴൊക്കെ എവിടേക്കാ പോയതെന്നൊന്നും അറിയില്ല.
നിങ്ങളതോ ലൈസൻസ് പോയോ?
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ മാസം ഒരു കത്ത് വരുന്നു, നിങ്ങളുടെ പേഴ്സ് ഇവിടെ പൂക്കോടുമ്പാടം തിയേറ്ററിൽ കിട്ടിയിട്ടുണ്ട്, അവിടെ പോയി കളക്ട് ചെയ്യാറുണ്ട്.
പൈസ പോയില്ലേ? ഇതാ
പൈസ ഉണ്ട്.
പൈസ കുറച്ചെന്തോ പൈസ ഉണ്ട്, എനിക്കറിയില്ല, ഞാൻ അവിടെ പോയാലേ അറിയില്ല. ഞാൻ പോയി എടുത്തിട്ടില്ല എപ്പോഴും.
ഇല്ലേ?
ലൈസൻസ്
ഇപ്പോഴെടുത്തില്ലേ?
സേഫ് അല്ലേ?
പിന്നെ ലൈസൻസ് ഇല്ലാതെ നമുക്ക് വണ്ടി തരില്ല.
കത്തയച്ചല്ലേ?
ലൈസൻസ്
പക്ഷേ ലൈസൻസ് ഫോണിലുണ്ട്.
ഫോണിലുണ്ടേ, ഫോണിലുണ്ടല്ലോ.
ഡിജിലോക്കർ.
ഏ അനക്ക് എത്ര വയസ്സായി ഇപ്പോ?
എനിക്ക് മറ്റന്നാളെ. പതിനെട്ട്
അനക്കെത്രയായി?
പതിനെട്ട്
അനക്കോ?
പതിനെട്ട് കഴിഞ്ഞ പയ്യാനായി, പതിനെട്ടായി
ആ പതിനാറ്.
കല്യാണോ?
പതിനെട്ടായി
പതിനേഴ്.
അനക്കായോ?
ആ നാല് മാസം കഴിഞ്ഞാ നമുക്ക്.
പതിനെട്ടായിക്കണേ, പതിനേഴ്.
അപ്പൊ അഫിക്കും സൗദിനാണ് ഇപ്പൊ ലൈസൻസ് കിട്ടിയില്ലേ. ഇവനിഞ്ഞി ടെസ്റ്റ് നാളെ.
മറ്റന്നാളെ.
ആ ഇത് നമ്മളെ ഡച്ചിന്റെ ഒരു മുതലാളിയാട്ടോ. അഫിയും കൂടി വരാണ്ട്.
നിങ്ങളെവിടെ? നിങ്ങളെ കണ്ടില്ല.
അപ്പൊ എന്തായാലും നമ്മള് ഇവൽക്കുള്ള ഡ്രസ്സും സാധനങ്ങളും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇവരോട് സംസാരിച്ചിട്ട് ഇവിടുന്ന് എടുക്കാന്നുള്ള രീതിക്കാണ് വന്നിക്കണേ.
മറ്റേ കാക്കാനല്ലേ
നമ്മളെ ഫൈറ്റിന് ശേഷം സിദിന് വ്ളോഗൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ഫൈറ്റിന്റെ വ്ളോഗ് എങ്ങനെ ഉണ്ടായിനി?
ഏതാ ഫൈറ്റ്? ഏതാ ബ്ലോഗ്? ഏതാ ഫൈറ്റില്ലേ?
അത് അവിടുത്തെ ഇവൻ്റെ ഒപ്പം കളിച്ചിരുന്നൊരു ചെക്കുണ്ട്,
ഉം ഏത് ഇല്ല, അതിനപ്പോ എവിടെല്ല?
ലിയാവുദ്ദീൻ്റെ ഒപ്പം. ഓന് രണ്ടാമത് ഫൈറ്റ് ചെയ്തില്ല, എന്നിട്ട് തോറ്റു.
ആ
ആ
അഫി എത്തിയിരിക്കുന്നോ?
ആ
ഓനെ
അഫിയുടെ
ആ ഓന്
എവിടെ? അത് അപ്പിയല്ല, പോടാ അവിടുന്ന്.
ആ ഓന്
ഓനെ കണ്ടീനി ഞാൻ, ഓൻ കാറ്ററിങ്ങിനുണ്ടേനി.
കാറ്ററിങ്ങോ
അങ്ങനെയാണ് ബ്രോ ബ്രോ ആ വ്ളോഗ് ഇട്ടിട്ട് എന്റെ നാട്ടിലും വീട്ടിലൊക്കെ എന്നെ എല്ലാരും കളിയാക്കാണ്. എനിക്ക് രണ്ട് ഫോട്ടെങ്കിലും ഉണ്ടെങ്കിൽ തരുമോ? ഫോണിൽ കയറ്റി വെച്ചിക്കണ്.
ഉണ്ടോ?
ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ടോ? ആ ഓൻ പിന്നെ ചങ്ങായി, അതിന് ചങ്ങായിയാണ്.
ഓന് ലിയാവുദ്ദീനെ കുത്തലുണ്ട്. ആ, എനിക്കറിയാം. അപ്പോൾ ചെക്കന്മാർക്ക് ഡ്രസ്സും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളെന്തായാലും ഉള്ളിലേക്ക് എത്തിയിട്ട് ഉള്ളിലത്തെ ഒരേ ഏതാ ഡ്രസ്സ് കാര്യങ്ങൾ എങ്ങനത്തെ എടുക്കണേ. എനിക്ക് എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ എങ്ങനത്തെ ഡ്രസ്സ് എടുക്കണ്ടേന്ന്?
ജാക്കറ്റ് ജാക്കറ്റ് ലെതർ ജാക്കറ്റ് ഉണ്ടോ?
നിങ്ങൾ എങ്ങോട്ടാ പോണേ?
കൊടൈക്കനാൽ.
ആ, അനക്ക് എങ്ങനത്തെ ഡ്രസ്സ് നോക്കാൻ വിചാരിക്കണേ?
നോക്കുന്നത് കൊടൈക്കനാൽ ആയോണ്ട് തണുപ്പിനെ ആനന്ദിച്ച്
ആനന്ദിച്ചോ പ്രതിരോധിച്ചല്ലേ?
ആ പ്രസിദ്ധീകരിച്ച് തണു തണുപ്പിനെ ഇതാക്കിയിട്ടില്ലേ, തണുപ്പ് കിട്ടാക്കല്ലേ, തണുപ്പിനെ പ്രതിരോധിക്കാത്ത രീതിയില്
പ്രതിരോധിക്കാതെ
എങ്ങനെ ഇപ്പൊ പറയാ,
തണുപ്പ് കിട്ടണോ വേണ്ടേ? ചൂടാവണോ?
ക്യാച്ച് മോഡ് എന്താണ്?
ഉള്ളിക്ക് ചൂട് പുറത്തേക്ക് തണുപ്പിട്ടണം.
ഡ്രീം ക്യാച്ചർ
ആ ഡ്രീം ക്യാച്ചർ
ആ ഡ്രീം ക്യാച്ചർ അല്ലേ?
അറിയില്ലട്ടോ, ഡ്രീം ക്യാച്ചർ ഒന്നും അറിയില്ല ഓന്.
ഡ്രീം ക്യാച്ചർ അറിയില്ല എന്താ
ഡ്രീം ക്യാച്ചർ എന്താണോ
ആര്
എന്താ
ഇവരൊക്കെ?
അഫീഫിനറിയാ. എനിക്കങ്ങനെ വെച്ചാൽ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതൊക്കെ പഞ്ഞിണ്ടാവില്ലേ,
കൊടൈക്കനാൽക്കോ?
ആ ഹുഡി ഹുഡി ഐറ്റംസേ
പഞ്ഞുള്ളതോ? ചൂടെടുക്കും ഞങ്ങ, അവിടെ അത്ര തണുപ്പൊന്നുമില്ല.
ഞാൻ പറയണേ സീസണ്.
സ്കൂൾക്ക് വന്നിന്
നിങ്ങളെന്നാ പോണേ? നിങ്ങളെന്നാ പോണേ?
ഞങ്ങൾ സെക്കൻഡ് ബാച്ച്, ഞാനും അഫീം അഫി ഞാനും അപ്പ ഒരേ ബസ്സില് ഒരേ സീറ്റില്.
ഞങ്ങൾ അഞ്ചോ നാലൊക്കെ ഓൻ മാത്രം വേറെ.
ഓൻ മാത്രം ഒറ്റക്ക്,
അതെന്താ അതെന്താ?
ഓനെ കൊണ്ടുപോയില്ല.
നമ്മളെ പോരാൻ പറ്റില്ല.
ഇത് സയൻസ് അല്ലേ? അപ്പൊ നിങ്ങളോ?
ഞാൻ കമ്പ്യൂട്ടർ
ഞങ്ങള് ഞങ്ങള് ഇനി കൊളാബിട് മോനെ എന്താ കാട്ടാൻ നിൽക്കണ അറിയോ? എ വെച്ചാണ്ട് കൊടുക്കണം. എന്തായാലും ഞങ്ങൾ അഞ്ചാക്കാരെ എന്തായാലും ഫ്രെയിം ഫോട്ടോ എടുക്കും, നാലാക്കാരെ. ഇനി ഓനെ മാത്രം നമുക്കവിടെ ഒരു എ വെച്ചാണ്ട്
ഞാൻ അല്ലടാ, ഞാൻ ഒറ്റ കെട്ടിട്ടുണ്ട്.
ഇങ്ങനെ വീഡിയോ കോൾ ചെയ്യാം ജിതിൻ പറഞ്ഞാണ്ട്.
ഞാൻ ഒറ്റ ഒറ്റ ഞാൻ ഒറ്റ കൊടുത്തു.
അങ്ങനല്ല, എൻ്റെ ഒരു ഫോട്ടോ അവിടെ നിർത്തോണ്ടി, ഞങ്ങൾ എടുക്കുന്ന ഫ്രെയിം പറഞ്ഞിട്ടേ.
ഇജ് ഏതാ പഠിച്ചണേ?
ഞാൻ കമ്പ്യൂട്ടർ സയൻസ്.
അപ്പൊ ഓനോ?
ഓൻ വേറെ വേച്ചാ, ഞാൻ പറഞ്ഞ ഒരു വേച്ച്.
ഞാൻ വേറെ പെണ്ണുള്ളൊരു ക്ലാസ്
ഇജ് എങ്ങനത്തെ ഡ്രസ്സ് നോക്കണേ?
ഞാൻ
ഓൻ എടുത്ത് വെച്ചേക്കണേ.
അത് പക്ഷെ ഞാൻ മിക്കവാറും മാറ്റും. വേ- പുതിയ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ അതും ഒരു പാൻറ്റും ഒരു കു- ഒരു ജാക്കറ്റ്, അതിലൊരു ജാക്കറ്റും ഒരു പാൻറ്റും.
അത്രേ ഉള്ളൂ, സിമ്പിള്. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിലെത്തിയിട്ട് ഏതാ ഏതാ എടുക്കണേ നമുക്ക് നോക്കാം.
ഓ ഇറങ്ങിയിട്ടുള്ളൂ, ഇറങ്ങണുള്ളൂ.
അപ്പൊ നമ്മൾ അഫീഫ് അവറുകൾ എത്തിയിട്ടുണ്ട്. ജിമ്മൊക്കെ കഴിഞ്ഞ് തരാം. മാഷാ അല്ലാ, നല്ല ബോഡി ഉണ്ട് കേട്ടോ ചെക്കൻ്റെ.
നിങ്ങൾ ജിമ്മക്ക് പോലല്ലോ ഇപ്പൊ?
ഞാൻ പോയില്ലടാ.
ഞാന് നിർത്തി.
വലൈക്കും അസ്സലാം.
ജിമ്മുക്കൊക്കെ വന്നൂടെ ജിമ്മിയെ? എന്താണ് ജിമ്മേ? ജിമ്മുക്കൊക്കെ ഇടയ്ക്ക് ജിമ്മുക്ക് വന്നൂടെ?
ബോഡിയൊക്കെ ഉഷാറാണല്ലോ.
ഇത് നോക്കി എന്തൊക്കെ അയക്കും ഇവിടെയൊക്കെ.
എന്ത് അതെന്താ?
ഇപ്പൊ എന്തോ എവിടുന്നോ ഏതോ ഷട്ടറിന്റെ മുകളിലൂടെ പോകുന്നോ
ആ
ഇന്നാ ഇപ്പൊ ഏതാ?
എപ്പോഴോ വായിക്കണ്.
ഇത് കുടിച്ചോ? ജിമ്മൊക്കെ എങ്ങനെ പോകുന്നു?
അൽഹംദുലില്ലാ, ഹൈറ് ഉഷാറാണ്, അത്രേ ഉള്ളൂ.
ഉഷാറാണ്.
എന്റെ ജിമ്പടിയാണ്. പക്ഷെ ജിമ്മക്കൊന്നും വരില്ല. പക്ഷെ എന്നാലും ജിമ്പടിയാണ്.
ഷിജു ഉഷാറായ മതിടാ. ഞങ്ങള് ഇപ്പൊ വയസ്സായില്ലടാ, പ്രായമായില്ലേ.
ഏ അങ്ങനെ പറയല്ലേ, റിട്ടയർഡ് അല്ല ഒരിക്കലും, ഒരിക്കലും റിട്ടയർഡ് ആയിട്ടില്ല.
പക്ഷെ ചെയ്യാ കിട്ടടാ ഇല്ല, വരണടാ, സമയല്ല ഇതാ.
സമയമല്ലായിട്ടാണ് സംഭവം. ഉള്ളിൻ്റെ ഉള്ളിലൊരു പൂതിയൊക്കെ ഉണ്ട്. പക്ഷെ പാവം വർക്കിന്റെ തിരക്കിലും പല തിരക്കുകളിലും ഏ, പല തിരക്കുകളിലും ഉൾപ്പെട്ടുണ്ട്, പല പല തിരക്കുകളിലും ഉൾപ്പെട്ടിട്ടുണ്ട് പാവം.
അതെ, പിന്നെ പല തിരക്കുകളിലും അല്ലേ
ഇപ്പോൾ ബോഡി ഒന്ന് സെറ്റാക്കാൻ പറ്റുന്നില്ല. ഇൻഷാല്ലാ ആ തിരക്കുകളൊക്കെ ഒന്ന് കഴിഞ്ഞാൽ എന്തായാലും സെറ്റാക്കലുണ്ട്.
സെറ്റാവും, കഴിഞ്ഞിട്ടൊരു സെറ്റാക്കലുണ്ട്. അപ്പൊ നമ്മളെന്തായാലും കടൻ്റെ ഉള്ളിൽ കയറാണ്. ഇവിടെ തിരക്കുണ്ട് തോന്നണ. വാ നടക്ക് നടക്ക്.
അല്ല, ഞാൻ ഇതിന്റെ സാധനം മാറ്റി വെച്ചിരുന്നു.
ഞാനൊക്കെ എങ്ങോട്ടോ പായുണ്ട്.
എന്താ ഞാൻ പറഞ്ഞ സാധനം?
ഇതാണ് എനിക്ക് വേണ്ടി.
പെട്ടെന്ന് പോവാ, സീനാവും. ഓരോ നല്ല സുഖമുണ്ടല്ലേ?
എന്ത് വിശദം റോഷൻ ബടി ബടി.
തണുക്കണ്ടോ?
നല്ല സുഖമാണ്. അതിട്ടോക്കാം.
ഇതൊക്കെ ഇട്ട വരുന്നേ.
നമ്മൾ സൗദിയിലാണ്.
ഓക്കെ ഓക്കെ, ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാം.
എൻ്റെ മുത്തിനെ എങ്ങനത്തെ വേണ്ടി? എൻ്റെ മുത്തിനെ എങ്ങനത്തെ വേണ്ടി?
ജാക്കറ്റ് തന്നെ, സാധാ ജാക്കറ്റ്, ഇതില്ലാത്ത, ഇങ്ങനത്തെ അല്ലാത്ത, കട്ടില്ലാത്തതിൻ്റെ.
ഹുഡീസാണോ?
ഹുഡീസ് ചിലപ്പോൾ എടുക്കും, നോക്കട്ടെ. എനിക്ക് റസ്സിലുണ്ടെങ്കിൽ എടുക്കും. പാൻറ് മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓ അത് മൂട് സാധനം അയച്ചിട്ടാ കലക്കും.
അതോടെ എന്നാ ആക്കിക്കോ.
എന്താ പോകുമ്പോൾ ജാക്കറ്റോ ചോരെ ഇത് ജല്ലടല്ലോ ഇങ്ങനത്തെ
ഞാൻ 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 ഇത് ഇട്ട് വന്നു. കാഞ്ച കാഞ്ച ഒരു ഫോട്ടോ സൗണ്ട് അങ്ങനെ അറിയാം.
സൗദ് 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 സൗദ്
ഇന്ന അലിഗഡല്ലോ കേട്ടോ. ഓക്കെ, റിനാനെ പറ്റി
ഇതൊന്ന് ഇട്ടാദ്യം.
കൊടൈക്കനാൽക്കാണ് കേട്ടോ, മണാലിക്കല്ലേ.
വേണ്ട.
അറിയണ പറയണേ, ഉള്ളില് മറ്റേ പഫറൊക്കെ അങ്ങനത്തത് മതി.
ഓഫറല്ല തന്നെ വേണല്ലേ?
ആ ചോപ്പ് എടുത്ത ഒരു ചോപ്പ്
എനക്ക് കിട്ടിയോ?
ഇത് ഇത് ചെയ്യാം, ഇത് രണ്ടും ഇതിൽ ഏതെടുക്കണം?
ഏ ഇത് രസമുണ്ടല്ലോ.
ജയിക്കും ചേരിന്റെ പാൻറ്റില്ല.
ഏ അതിലുണ്ടാവല്ലോ.
ഇത് ഇമ്പോർട്ടൻ്റ് സാധനം രണ്ടും.
എന്നിട്ട് ഇത് ഇതെടുത്ത്.
ഇതെടുത്തിട്ടില്ല ഞാൻ.
ഏ
ഇത് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ട് ഇത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഇത്
പക്ഷെ ഇത് രസമുണ്ടോ? അതിട്ടാ ഇതിന് മേലെ കൂടെ ഇട്ടാ.
ഗൊമ്പലെ
എടുക്കല്ലേ, എല്ലായിടത്തും ഉണ്ട്, ഇല്ലാത്ത ആരും.
അല്ല ഇത് ഈച്ചുവിൻ്റെ അടുത്തുണ്ടല്ലോ.
ആ സെയിം സാധനം. അതാ ഞാൻ ഇങ്ങനെ ആലോചിച്ച് എവിടെയോ കണ്ട പരിചയമുണ്ട്.
ഇതൊന്നും എനിക്ക് അവിടുന്ന് ഉണ്ടായ പോരെ. ഈച്ചു നിഹാലും എല്ലാരും ഇടലുണ്ട് ഇത്.
ഇത് രസമുള്ള അതില് വേറെണ്ടാ.
എല്ലായിടത്തും ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ അല്ല, അതേമാതിരി
ഇത് ഇത് രസമുണ്ട്, പക്ഷെ ഇത്
ഈ മാല അടിപൊളി.
വൻ വൻ ലൂസായി.
ലൂസ്, ഭയങ്കര വലുപ്പം.
ഇതങ്ങനെ തന്നെ. ഇത് രസമുണ്ടേ.
നല്ല ഫിറ്റാണ്. അടി കട്ട് ചെയ്താലും ഇത് വർക്കാവില്ല.
വീതിയുണ്ട് ഇവിടെ.
വീതി ഉണ്ട്, അതാണ്.
എനിക്ക് കിട്ടില്ല പാൻറ് കൊടുത്താൽ മതി. ഇത് രസല്ലേ?
ഏ
അത് പൊളിക്കും.
എടാ
ഇത് ഉറപ്പിച്ചേ.
എനിക്കൊരു ഇഷ്ടപ്പെട്ടു.
ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്. ഇത് ഇജ്ജ് വെറുതെ എടുത്തിട്ട് വേണ്ട, ഇതിക്ക് ജീൻസ് വെറുതെ എടുത്തിട്ട് എന്നാലേ മനസ്സിലാവുള്ളൂ എങ്ങനെയുണ്ട് ലുക്ക്.
ഏ ജീൻസ് എടാ, ബ്ലാക്ക് ജീൻസ് ഉണ്ടോ? ബ്ലാക്ക് ജീൻസ്
ഇതിനെ
ബ്ലാക്ക് എടുക്കല്ലേ?
തേർട്ടി സിക്സ്.
ആ അനക്ക് കിട്ടിയോ?
പിന്നെ
ഏ കിട്ടിയില്ല.
അനക്ക് കിട്ടിയോ? ആ എൻ്റെ അവിടെ പോ.
എന്ത്?
ജില്ല മാറ്റി വെച്ചിനാ
ഞാൻ ഇവിടെ മാറ്റിച്ചേ, ഇതൊക്കെ നോ മാറ്റിച്ചേ.
പാൻറ്റോ?
ആ ഷെയ്ഡില്
പാൻറ് ഇതിക്ക് പറ്റിയല്ലേ?
എന്തിട്ടാലും വൻ ലുക്കാട്ടോ.
പാൻറ് ഇതല്ലേ, ഇതിക്ക് പറ്റിയ പാൻറ് ഇല്ല.
നീ പറ്റുണ്ടാവും, ഞാൻ എടുത്തരാം.
ഇല്ല, ഞാൻ നോക്കി, ഇത് ഇമ്പോർട്ടഡ് സാധനം.
ഇത് ഇതിക്ക് മാച്ചാവണില്ല.
അതാണ്. ഇത് ഉള്ളിലേക്ക് മേച്ചോ. ഇതിക്ക് മേച്ചോടെ പാൻറ് ഉണ്ട്, പക്ഷെ സ്ട്രൈറ്റ് ഫിറ്റാ, കൊടുവള്ളിയാവും.
എൻ്റെ ഇത് എത്ര സൈസ്? എത്ര?
മുപ്പത്തിരണ്ടാവും. ഏയ് ഇവിടെ കൊണ്ട ഇതാകണേ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല്.
അവിടെ അതിൽ മുപ്പത്തിരണ്ട് ഇതല്ലേ?
ഇതിന്റെ ജിമ്മിക്കാനാ നോക്കിയതാ. Straight fit.
സ്ട്രൈറ്റാ?
എത്ര? മുപ്പത്തിരണ്ടോ?
മുപ്പത്തിരണ്ടെന്നോ? എന്നാ ഓ
ഞാൻ മുപ്പത്തിരണ്ട് എടുപ്പിട്ട് വേണ്ടോ?
ആദ്യം കുപ്പായ എടുക്ക്.
പക്ഷെ പാൻറ്റിൽ എടുക്കണ്ടേ? ഞാൻ അങ്ങനെ എടുക്കല്.
എങ്ങനെ എടുക്കല്?
ആ പാൻറ് എടുത്താണ്ട് പാൻറ്റിക്ക് മാച്ച് ചെയ്ത്
ചാടി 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 ചാടി. ഐഷ് ഐഷ്.
ഇത് ഞാൻ
ഒരു മടക്കിച്ച സാധനല്ലേ സീതിനത്.
ഇതെത്ര? ഇതെത്ര?
ഇത് ഞാൻ എടുത്തേക്കണ്. ഇതില് ഇതിലേതൊരു പാന്റ് എടുത്തിട്ടുണ്ട്. ഇതുണ്ട് എൻ്റെ അടുത്ത്.
മുപ്പത്താറ്, മുപ്പത്താറ്. ഞാനേ അഖിലേ മുപ്പത്താറ്.
എന്ത്
അനക്ക് എത്ര സൈസ് എടുക്കല്ലേ? ഞാൻ
മുപ്പത്താറ്.
ഇപ്പം ഉണ്ടാവില്ല, വേണ്ട.
അടി ലൂസ് വേണം.
അടി ലൂസല്ലേ? ഇത് എനിക്ക് വലിപ്പം ഉണ്ടാവില്ലല്ലോ.
ഇല്ല,
ഇത് വെച്ചാ
എനിക്ക് അടി ഇങ്ങനെ ലൂസ് ആയിക്കണം. വലിപ്പമൊക്കെ ഉണ്ട്, പക്ഷെ പക്ഷെ അടി ലൂസായി നിൽക്കണേ.
ആ വലിപ്പമുണ്ടല്ലോ.
ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിൽ നിൽക്കണം. നിങ്ങളുണ്ടായാലും പ്രശ്നമാണ്, നിങ്ങളുണ്ടായാലും പ്രശ്നമാണ്, ഇല്ലേലും പ്രശ്നമാണ്.
പക്ഷെ നമ്മക്കൊക്കെ നീളമില്ലാത്തതിന്റെ സങ്കടമാണ്.
നിങ്ങളതൊക്കെ കറക്റ്റ് പാകാണ് നീളം. ഞങ്ങൾക്ക് പാൻറ് കിട്ടും. ഞങ്ങൾക്ക് നോക്കി ഞങ്ങളത് അടുപ്പിക്കണം.
അത് ചെരുപ്പ് എത്ര അളവ്? പതിനൊന്നോ?
പത്ത് ഇൻ്റെ അനുവിൻ്റെ ഒക്കെ പത്താണ്. ഞാൻ അനുവിൻ്റെ ഏർപ്പെട്ട് വന്നിരിക്കണേ. ആ എടാ ഈ പാൻറ് എടുത്താ
ഇത് രസമുണ്ട്. ഇത് ഇപ്പൊ കറക്റ്റാലോ.
സൈസ് മാറ്റി.
ഇത് രസമുണ്ട്. ജിമ്മല്ലടാ. ആടി വന്നിട്ട് ഒന്നും പറയില്ല.
ഇങ്ങനെ പറയല്ലേ.
എന്ത് കോലടാ.
സാധനം വന്നിക്കണേ എന്റെ കൈക്കല്.
മുട്ട, ചിക്കൻ, പ്രോട്ടീൻ ഉള്ളി.
ഇന്ന് സൈലബ കഴിച്ചാലെന്ന്.
No never.
നിർത്തിയോ നിർത്തിയോ?
സൈനബാനൊക്കെ ഏഹ് അത് അവസാനം ബീലബാൻ വന്നപ്പോൾ രണ്ട് സ്കൂപ്പ് വെച്ചിനി.
പണ്ട് പണ്ട് മൊത്തം ചോക്ലേറ്റും ലേസും പാക്കറ്റും പിന്നെന്താ പേര്, എന്താ മറ്റേ എപ്പോഴും നിന്ന സാധനത്തിന്റെ പേര്, ആ ടാക്കീസ്.
എന്ത് ലേസോ ടാക്കീസോ?
ഇത് മാത്രം നിന്നിന് ഒരാളേന്.
ടാക്കീസൊക്കെ ഫുള്ള് തന്നല്ലേ. ടാക്കീസ് ഇപ്പോൾ തിന്നാ പൂതിയുണ്ട്, പക്ഷെ
അതാഞ്ഞ് വരുമ്പോ ലോഡ് മുട്ടായി കൊണ്ട് വരും, എന്നിട്ട് മുന്നിൽ തുറന്നിങ്ങനെ വെക്കും.
ഇപ്രാവശ്യം ചടക്കും. ഏ ഓഫ്,
സൈസ് ഏതാണ്?
ജയ് ആദ്യം എന്റെ സൈസ് എടുക്ക് ജയ്, എന്നിട്ട് ഞങ്ങളെ സൈസ് നോക്ക്.
അത് എൻ്റെ സൈസ് ഒന്ന് കണ്ടുപിടിച്ചിട്ടോ ജി.
ആ മറ്റേന്റെ മുപ്പത്താറില്ല ജാതി എടുത്ത ആ കളറ്
പിന്നെ മുപ്പത്താറ്. പക്ഷെ എനിക്ക് എനിക്ക് ലെങ്ത് വേണം അടിക്ക്.
മുപ്പത്താറ്. ഇവനൊക്കെ എന്താലേ
അനക്ക് പതിനെട്ടാവണുള്ളൂ. അപ്പൊ ഈ ഒരു ഇരുപത്തിനാലൊക്കെ ആകുമ്പോ എന്തേക്കാരം?
ജി
ഇതില് സ്ട്രേറ്റ് ഫിറ്റ് ഉണ്ടോ?
ഓനോട് ചോദിച്ചോ, ഓനാണ്
കളർ എങ്ങനെയാണ് കാണുന്നത്?
കുമാരേ എല്ലാ കളറും പറ്റിക്കണേ, പക്ഷെ
ഇല്ല.
ഇങ്ങനെ ഇങ്ങനെ ഒരു കളർ കയറണേ മൂന്നെണ്ണം ഇങ്ങനെ.
സൈസ് ഇല്ല കേട്ടോ.
ഇത് നോക്കാം.
ഇത്ര വേണ്ടെന്നാ
കുറച്ചുകൂടി ഒരു അര ഒരു ഇതുകൂടി കൂടണം,
എത്ര എത്ര നോട്ടെ
വെച്ച വലിപ്പം കാണണം. ഒരു ദുമാടൻ. ഓ
ഒരു അരയും കൂടി വേണം.
എനിക്ക് അനുവിടണ അങ്ങനത്തെ ഫിറ്റാ വേണ്ടി.
ആ അനുണ്ണത് വിൽക്കാണ്ട് ഇതിനെന്താ പറയാ? എന്റെ പേര് പ്രത്യേകത പേരുണ്ടോ?
ആ
ഇല്ല. എന്താ അനുവിന്റെ അനു തരാം നിങ്ങൾ പാൻറ് ടൂർ പോകുമ്പോ.
അത്രേ ഉള്ളു. അവിടെ ആക്കണ ആട്ടിക്ക് കണക്കുന്ന ഇതാത്ത്.
എനിക്ക് കറക്റ്റ് കൊള്ളു. എനിക്കൊക്കെ അതൊക്കെയാ സങ്കടം.
എനിക്കെന്നാ മുണ്ടെടുത്തൂടെ? ബ്ലാക്ക് മുണ്ട് തുണി
ഇത് മൂടാവും.
ആ
കാര്യമായിട്ട് പറഞ്ഞ ടൂറൊക്കെ പോകുമ്പോ അങ്ങനെ തന്നെ
ഇതിലുണ്ടാവും പാൻറ്.
തുണിട്ട് പോയായി.
എടുക്കല്.
തൂണ്യക്കാരുടെ ടൂറിനിടാ.
ഏ ഞങ്ങളൊക്കെ ടൂറിന് മുണ്ടെടുത്തിന് പ്ലസ് ടുന്ന്.
ഏത് ജീനിൻ്റെ അടുത്ത് ഉണ്ട്.
ഓ
പക്ഷെ എന്നാലും
ഇതിനെന്താ
ഇത് ഈ ലൂസ് ഓക്കെ. പക്ഷെ ഇത് ലെങ്ത് ഉണ്ടോ അടിക്ക്? കിട്ടിയില്ല, മോശം.
ഫോൺ അടിച്ചു കുട്ടി കയറാം.
ആരാണ്?
ഉമ്മേനെ. ഹലോ,
എൻ്റെ അടുത്തുണ്ട്. അല്ല ആണെന്നുണ്ടെങ്കിൽ എൻ്റെ കൊണ്ടായാൽ മതി എനിക്ക്. പക്ഷെ നല്ല രസമുണ്ട് എനിക്ക്.
നിങ്ങൾ ഞാൻ എടുക്കാം, ഞാൻ ഇവിടെ
എൻ്റെ ഞാൻ തരാം, നമുക്ക് പ്രശ്നമില്ലല്ലോ.
അത് നിങ്ങളുടെ അടുത്തുണ്ടല്ലേ?
പേര് കണ്ടെടുത്തതാ
എന്താ പേരെന്താ? D N A
D M A. ഇത് ഡി എം എ
D N A.
ഇത് രസമാണ് എനിക്ക്. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടല്ലേ?
എവിടെ? ബ്ലാക്ക് വേണ്ട, ബ്ലാക്ക് നമുക്ക്
എന്നിട്ട് നമുക്ക് ഇനി എന്തെങ്കിലും പരിപാടി വരുമ്പോൾ നമുക്ക് രണ്ടാൾക്ക് ഒന്നിടാം. എങ്ങനെയുണ്ട്?
ഞാൻ വേറെ എടുത്തേ, ഞാൻ വേറെ എടുക്കട്ടെ.
ആയിക്കോട്ടെ.
ഇത് പെട്ടാൽ ഞാൻ ഹുഡീസ് ഇടില്ല, അതാണ്.
ഫുഡീസ് അതെന്താ
ഇതിലില്ല, ഞാൻ ഇടില്ല, എനിക്കത് ഇഷ്ടമല്ല. ബ്ലാക്ക് പാൻറ് നിനക്കുണ്ടോ?
എന്താ പാൻറ് സെലക്ട് ചെയ്തേ? വേറെ നോക്കി നോക്കണം.
കാരണം എന്താ അറിയോ, ഞാൻ വേറെ പാൻറ് എടുത്തിക്കണേ. എനിക്ക് മറ്റേ പാൻറ് ഇഷ്ടമാണ്, റാ വരുന്ന പാൻറ്റില്ലേ?
ഏത് റായോ?
ആ ഒരു പാൻറ്റാ.
അതേതാ? അനക്കൊക്കെ എന്താ പറയുക, അനക്കൊക്കെ എന്തിട്ടാലും ഇജ്ജ് ലുക്കാണ്. നമ്മൾ ഇന്നത് നന്നില്ല എന്തുടാ ഇജ്ജ് പോലെ.
ആ പാൻറ്റാ പാൻറ്റാ.
ആ വേറെ കോമഡി ഉണ്ട്.
എന്താ?
അന്നേ അന്നപ്പോ ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് കുറെ കുട്ടികള് പിന്നെ അന്ന് ടീച്ചർ സമ്മതിച്ചില്ല.
ആ ആവല്ലേ.
ഏഹ് ഓല് മെസ്സേജ് അയച്ചിനി, ഞങ്ങൾ ടീച്ചർക്ക് വീഡിയോ കാണിച്ചു കൊടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹലോ, ടീച്ചറിനെ അറിയില്ലല്ലോ, ടീച്ചറിനെ അറിയില്ലുണ്ടാവില്ല.
ഏ കഴിഞ്ഞ വ്ളോഗിന് ലിയാവുദ്ദീന്റെ ഫൈറ്റിന്റെ വ്ളോഗിൽ ഇപ്പം എൻ്റെ ഫോട്ടോ എടുക്കാൻ കുറച്ച് കുട്ടികൾ വന്ന്. എന്നിട്ട് ഓല് വന്നിട്ട് ടീച്ചർ വന്നിട്ട് ആ ബസ്സിൽ കയറി പോയില്ലേ, പെൺകുട്ടികൾ മാത്രം എടുത്ത്, പെൺകുട്ടികൾക്ക് മാത്രമേ സമ്മതിച്ച് ഫോട്ടോ എടുക്കാന്.
ആ ബസ്സിൽ ബസ്സിത്തെ ആ സമ്മതിച്ചു, ആൺകുട്ടികളെ സമ്മതിച്ചില്ല.
എന്നിട്ട് അന്ന ഇജ്ജ് സമ്മതിച്ചില്ല ആൺകുട്ടികളെ എടുക്കാന്. ആ അതെ.
മെസ്സേജ്
ആ എന്ത് ജാട എനിക്ക് ഞാൻ സമ്മതിച്ചൂടാ എനിക്ക് ഫോട്ടോ എടുക്കാന്.
ആർക്ക്? ഞാൻ എന്താട്ടിയേ ഞാൻ എന്താട്ടിയേ?
എന്താ പാമ്പോ
മുപ്പത് മുപ്പത്തൊന്ന്.
ഇതിനെ?
ആ അത് പറ്റും. പക്ഷെ എന്താ അറിയോ,
ഇത് ഇതന്ന് ഞാൻ വന്നപ്പോ എടുക്കാന്ന്, പക്ഷെ എനിക്ക് ഇട്ടിട്ട് രസമുണ്ട്, പക്ഷെ എനക്ക് രസമുണ്ട്.
ആ ഇതെന്താ അറിയോ, ഞാൻ ട്രിപ്പിന് പോകുമ്പോൾ രണ്ട് ഡ്രസ്സ് രണ്ട് ഇതുണ്ട്, ടീഷർട്ടിൻ്റെ അടുത്തുണ്ട്.
ആ അവിടേക്ക്
രണ്ടും ഇങ്ങനെയാണ്.
പക്ഷെ എന്ത്
രണ്ട് ടീഷർട്ടുണ്ട് എൻ്റെ അടുത്ത്, രണ്ടും ഇങ്ങനത്തെ കൈയാണ്, ഇങ്ങനെ അത്ര ലൂസിൽ അല്ല, ഇതിങ്ങനെ ആക്കിയാൽ ഇപ്പോൾ വേറെ നോക്ക്.
ആ അപ്പൊ ഇതും ഇങ്ങനെ തന്നെ ആക്കാനാ പ്രശ്നമല്ല.
ഇത് കാട്ടുക.
അല്ലേ ഇതെടുത്തോ,
ഇത് ഞാൻ എടുത്താണ്, ഇത് മാറ്റിയതാണ്. ഇത് ഇവന് ഇതിന് ഇത് എടുക്കണ്ട, അപ്പം തന്നെ ഞാൻ മാറ്റിയാണ്. എടുക്കറിയാം, കാരണം ഫസ്റ്റ് ട്രിപ്പ് എല്ലായിടത്തും ഇതാണ്.
ഇത് നല്ല രസമുണ്ട്.
ഇതെനിക്കിഷ്ടമായി, ഇഷ്ടമായി. പിന്നെ ഇത് മാറ്റി വെച്ചേക്കണേ, പക്ഷെ പാൻറ് ഇട്ടില്ല. അതാണ്
എന്താ എൻ്റെ മുഖത്തൊക്കെ, എന്താ മുഖത്ത് കൂടെയൊക്കെ പ്രേമുണ്ടോ എനിക്ക്?
എന്താ
ഏ
വടിച്ചിട്ട് ശരി, മീശ താടി പഠിച്ചിട്ട് താടി
എന്തോ അടിച്ചിട്ട്? ഞങ്ങള് താടി ഇവിടെ പഠിച്ച, ഇവിടെ എങ്ങനെ വരുന്നേ?
ആ ഞാൻ അങ്ങോട്ട് പഠിച്ചിട്ടുണ്ട്.
എന്തിന്?
അവിടുത്തെ റോമാനിയ അത് ഞങ്ങളത് ഇവിടെ ഇങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ എനിക്ക് വരുന്നില്ലല്ലോ. എന്നിട്ട്
ഏഹ് നമുക്ക് പിന്നെ ഉണ്ട് അവിടെ. ഇപ്പം രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണമല്ലേ ഒന്നുള്ളൂ, അത് ലാഭമായില്ലേ രണ്ടെണ്ണം ഉണ്ടെങ്കിലേ. ഓ സീൻ ലുക്ക് ഇട്ടാ നേരെ എന്നാ ഒന്ന് പോസ് ചെയ്തെന്നാ.
പോസ്റ്റ് ചെയ്യോ?
ആ
പാൻറ് പറ്റില്ല, പാൻറ് എടുക്കാം.
ഇത് ബാക്ക് തടിച്ചിട്ടുണ്ടോ?
ആ ഓക്കെ, പൊന്തിക്കണ്ട ഇവിടെ.
ജിമ്മിനായിട്ടാ.
ഗൊമ്പലെ
ഓ ഇത് വൻ ഫ്രീക്കായി മുത്തേ. ഇത് മൂട് സാധനം. ഇഷ്ടായോ?
ഇതിന് താത്തക്കണ ഒരു ബാഗ് നോക്കി.
അപ്പം ഞാനും സിദിനും ഞങ്ങൾക്ക് ഇനിയൊരു പരിപാടി വരുന്നുണ്ട് ഒരു ജനുവരി ഒക്കെ ആകുമ്പോൾ അല്ലേ?
യെസ്, ജനുവരിയിൽ പരേഡ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ അപ്പം അതിന് ഞങ്ങൾ രണ്ടാളും ഒരേ കോസ്റ്റ്യൂം എടുത്തേക്കണം.
അപ്പം അതിന് ഒരേ ഇതെടുത്ത് പാൻ്റ് ഒന്നല്ലെങ്കിലും ടോപ്പ് ഒന്നോ?
പാൻറ് വേറെയാണ്, രണ്ടാളും ഒരേപോലത്തെ എടുത്ത്. അല്ല, എനിക്ക് ശരിക്കുള്ള സാധനം കിട്ടിയോ?
ഇല്ല, ആ ഇല്ല, തപ്പിക്കൊണ്ടിരിക്കുക. ഇതാരാ?
അല്ല, ഇജ്ജ് എവിടെ?
ഇത് എവിടെ?
അവിടെ ഷർട്ട് എടുക്കും, നിങ്ങൾ ടീ ഷർട്ടിൻ്റെ അല്ലേ?
പാൻറ് ഊതം കറക്റ്റ് കിട്ടില്ലേ? അത് അടിയിൽ ഇറങ്ങിക്കല്ലേ.
ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട് ഇതിൻ്റെ അടുത്ത്.
ആ ബ്ലാക്ക് എനിക്ക് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്താലോ?
എൻ്റെ സൈസ് എത്ര?
ഇത് ഈ ഇത് ഈ സൈസ് തന്നെ. ഇതല്ലേ നിങ്ങളത്?
എൻ്റെ എത്ര? എൻ്റെ തേർട്ടി ഫോർ,
എനിക്കല്ലത് കൊടുത്തന്ന
തേർട്ടി ടു നമുക്ക് തേർട്ടി ടു ഒക്കെ മതിയോ?
തേർട്ടി ടു ആണ്.
അങ്ങനെയല്ലതേ, ഇത് കമ്പനിക്കാരങ്ങനെ അടിച്ചു.
എങ്ങനല്ല? ആ
ഇത് കമ്പനി.
ഞാൻ വേറെ നോക്കട്ടെ.
പൂണ്ടിരാജ
പൂണ്ടി മച്ചാൻ കറക്റ്റ് ടൈം.
ഒരേ ടൈമില്. ഊഫ് മോനെ,
കൊടൈക്കനാൽ ഭരിക്കാൻ പോണായിട്ടാട്ടത്. അന്നേരം ട്രിപ്പിന് വരുന്നുണ്ടെങ്കിൽ കണ്ടോളി, ഇവനെ നോട്ടിത്തോളി.
കൊണ്ടുപോയി.
എറർ.
ഇജാ ജിതിനെ ചാമ്പിയില്ലേ? ജിതിനെ ഇതിന്റെ റെഡ് എടുത്തിന്.
ഇതിന്റെ റെഡാണ് എടുത്ത്, അത് നേരെ ബ്ലൂ ആണ് എടുത്തില്ല.
പക്ഷെ ഫസ്റ്റ് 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 ഓണറിനാണ് ഇതിനാ
ചാമ്പ്യൻ ഉണ്ട്. അല്ല, ഇത് മാറ്റണ്ട് എന്നാലും അത് എടുത്തന്നെ കേട്ടോ.
ഫസ്റ്റ് ഓണർ ഇതിനാ ഫസ്റ്റ് ചെല്ല പോണ അപ്പൊ എനിക്കല്ലേ ലാഭം കൂട്ടാ.
നോക്കി.
ആ ഞാനല്ലേ പോണേ.
ആഹാ, അത് ശരിയാ.
ഞമ്മക്ക് ഞാൻ പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
പിക്കും കാര്യങ്ങളൊന്നും പിക്ക് അങ്ങനല്ല, നമുക്ക് ഈ പിക്കും കാര്യങ്ങളൊന്നും വേണ്ട.
വർഗീയവാദി ഓ വർഗീയവാദി അല്ലെന്നാ പറയുന്നത്.
ഓലൊക്കെ പിക്കുമ്പോ മെയിനാവും പോണേ.
ഓ പിക്കും കാര്യം വേണ്ടാന്ന്
എനിക്ക് പിക്കെടുക്കാൻ മൂടുണ്ടോ?
ആരൊക്കെ പറഞ്ഞാലും ഇജ്ജത് പറയരുത്, ഇജ്ജ് പിക്കേ എടുക്കുള്ളൂ.
ഇജ്ജ പറയരുത്. ഏ ഇജ്ജേ പിക്ക് എടുക്കുന്നുള്ളൂ.
ഓ
പിക്ക് രണ്ട് വീഡിയോ
എന്തൊക്കെയാ പ്ലാൻ ചെയ്തിരിക്കണേ? ഒരു ദിവസം ഒന്ന് പെരയിൽ ഫുൾ പ്ലാനിങ്.
ഞങ്ങള് വീട് പ്ലാൻ
എനിക്ക് എനിക്കൊരു കോൾ ഉറപ്പാ അവന്റെ.
ജിമിക്ക മസായിട്ടാ ജിമിക്ക ഒരു
ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് തരുമോ? ഇതിന് കല്യാണത്തിന് വേണമെന്നുണ്ട്. ടൂറാണ് കല്യാണ ഡ്രസ് ഇട്ടിരിക്കുന്നത്.
നമുക്കെന്താ നമുക്ക് അത് കിട്ടൂല. ഈ ഇത് കിട്ടും പുറത്ത്. ഇത് ഈ സീൻ കോസ്റ്റ്യൂമാ. ഇങ്ങനത്തെ ആരെങ്കിലും കണ്ടിക്കണോ?
ഏത്
നിലമ്പൂരിൽ ആരും ഉണ്ടാവില്ല അങ്ങനെ.
അതാണ്
അതാ വെറൈറ്റി. മാറിക്ക, ഈ കോസ്റ്റ്യൂം കേട്ടോ. മാറിക്ക മാറിക്ക, ഇത് സീൻ കോസ്റ്റ്യൂം.
ഇത് ഉറപ്പിച്ചോ?
അത് ഉറപ്പിച്ചു. അല്ല വെച്ചാ നല്ല രസമുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്താ ഈ ഷർട്ട്?
നല്ല അഭിപ്രായം. ഇവിടെ ആൾക്കാരുണ്ടല്ലോ, കുഴപ്പമില്ല. ആണെന്നുണ്ടോ? ഉണ്ട്. ആ
രസം കണ്ടില്ലേ?
ആരാ?
ഷിഫിനെ ഞാൻ പൊളിക്കാ.
ഷിഫാനെ.
ഷിഫിനെ
ഷിഫാനെ
എന്തേ
വീഡിയോ കോളൊക്കെ ചെയ്ത് ആർക്കോ കാണിച്ചു കൊടുക്കണ ഇത് എങ്ങനെ ഉണ്ട് പറഞ്ഞിട്ട്.
എങ്ങനെയുണ്ട്? രസമുണ്ടോ?
അടിപൊളിക്കണ് മുത്തേ.
കണ്ടോ? ഇതെടുത്താലോ? പാന്റ് വേറെയാണ്. പാന്റ് ബ്ലാക്ക് ഉണ്ട്, അത് അനുവിന്റെ ഇടും. ഈ ഷർട്ട് ഉണ്ട്, അല്ല ഷർട്ട് അല്ല, ഈ സ്ലീവ് ഉണ്ട്,
രണ്ട് ദിവസം കിട്ടുന്ന എടുക്കാറാണ്.
ഫുൾ സ്ലീവ് ഉണ്ട്.
ഇത് പിന്നെ എന്തിട്ടാ ലുക്കാട്ടോ.
ആരോ ബുള്ളറ്റ് വണ്ടി പോണാരോ വിളിച്ചിട്ടുണ്ട്.
ആ അത് ആകെ വെട്ടും കുത്താണ്.
പട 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 പട.
ഇതാകെ വെട്ടും കുത്തണ്ടല്ലേ നിമ്മ കൂടെ.
വെച്ച് പോയി.
ഓ
ആരാ? ആ അപ്പൊ അങ്ങനെ.
ഇവൻ എന്നായിക്കോട്ടെ, ഞാൻ വിളിച്ച അജ്ജെടുക്ക രാവിലെ പോണേ കൊച്ചിയിലോ എന്താ? എന്നോട് സൈലമ്മ വാങ്ങി തരാ പറഞ്ഞിട്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഈ സാധനം പൊട്ടിച്ച് കേട്ടോ. കാക്ക കാണണ്ട കേട്ടോ.
ഓ ഞാൻ
കലക്കൂട്ടോ.
ഹുഡീസ് ഹുഡീസ് കണ്ണുണ്ട്.
കുറച്ച് മൈക്കൂടി ഏതാ
ഗൊമ്പലെ
ഇതെനിക്ക് പറ്റിക്കണോ?
ആ എടുത്തു തരുമോ?
എത്ര പേജ് കഴിഞ്ഞ ഞാൻ ജി പേ കൊടുത്ത് പോയി.
ഈ ട്രിപ്പിന് ഇടുന്നുണ്ട്, ഞാൻ വാങ്ങി തരും.
ഉറപ്പാ?
ആ പൊട്ടി. ആ ഗ്യാരണ്ടി. ആ
ഇത് ഇത് ഇതിങ്ങനെ ഉള്ളതാണ്.
ആന്നടി അടി അടി ഇത് പറഞ്ഞു നോക്കി. ആ അടി ഇടി ഇടി. ആ ഇതോ ഇതോ ഇതോ
വ്ളോഗ് പോലൊക്കെ കാണാട്ടോ.
എനിക്കറിയാം.
ഒന്ന് മാറി നോക്കാം, മാറി.
ടെൻഷനായി.
എന്ത് ടെൻഷൻ? ഞാൻ എന്ത് ടെൻഷൻ?
ആ അവിടെ ഓട്ടോണി.
കുറച്ചെടുത്ത് എല്ലാ അതിൻ്റെ ഉള്ളിൽ വെക്കണം, വെറുതെ അവനെ പേടിപ്പിച്ചാണ്. അപ്പോൾ പർച്ചേസും കാര്യമൊക്കെ കഴിഞ്ഞ് ഇവര് ഇജ്ജ് പണ്ട് ഇവിടെ നിന്നിട്ടില്ലേനോ?
ആ ഞാൻ പണ്ട് അത് പത്ത് എസ് എൽ സിൻ്റെ ടൈമിൽ അവിടെ ആ നോമ്പ് സീസണിൽ പഠിച്ചാതെ ഇവിടെ.
പണ്ടെന്തായി മണി
അതാണ് ഞാനും ഹർഷയ്ക്കൊക്കെ നല്ല ബന്ധമുണ്ട്.
എന്തീ കാട്ടണം?
ആ ബൈക്ക് പോകുമ്പോണ്ടല്ലേ ഒക്കെ പൊളിച്ചടിച്ച. ഇതൊരിക്ക അതൊരിക്ക
അതിൻ്റെ സ്പോഞ്ച് സാധനമൊക്കെ ഫുള്ള് പറിച്ചെടുത്തേക്കണേ.
ആ പൊട്ടിച്ചോള്, പൊട്ടിച്ച് നീ വാങ്ങിക്കോ.
ഹറാമീസേ, അത് പൊട്ടി, അത് പൊളിഞ്ഞിട്ടോ.
ആ.
ആ
എന്നാലേ ജീപ്പല്ലേ ഇപ്പോ
എങ്ങനെയൊക്കെ ടക്കറ സൗണ്ട് വന്നപ്പോളേ വേഗം പോയി വെക്കുക. രണ്ട് കജ്ജും ഇങ്ങനെ കൂട്ടി പിടിച്ചാണ്ട്. അത്
നമ്മളാകെ പേടിച്ചിട്ടോ.
അതല്ലേ അതല്ലേ
നമ്മളെ ഡ്രസ്സ് എടുക്കലും സാധനങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും എന്താ എന്താ അവസ്ഥ? എടുത്തിട്ട്
കിടിലം കിടിലം സാധനം.
സെറ്റ്.
പോനായില്ലേ? പോകല്ലേ നേരെ പറയാതെ
ഞാൻ പോട്ടെ, വേഗം പോട്ടെ, ഒരു തലവേദന.
ഷട്ടില് ഷട്ടിൽ കളിച്ചാ പോണേ.
എവിടേക്ക്?
അവിടെ ഈച്ച ഞങ്ങളെ കാത്ത് കിട. ഈച്ച കൊറേ നേരം ഞങ്ങളെ ചൂടാ കൊണ്ട് ഈച്ചു എപ്പോ വിളിച്ചു നിങ്ങൾ നമ്മളെ ചാമ്പില്ല എന്നൊക്കെ പറഞ്ഞ ഈച്ചു. ഈച്ചയുടെ സത്യം പറഞ്ഞ ഞാൻ അവരോട് പറഞ്ഞു ഞാൻ എട്ടണി ഞാൻ എട്ടണിക്ക് എത്തും പറഞ്ഞവനോട്.
ഈച്ചോട് പറഞ്ഞിട്ടറിയോ?
ഇപ്പൊ ടൈം
അന്റെ പറച്ചിലല്ലേ?
ഈച്ചോട് എന്താ പറഞ്ഞറിയോ?
എട്ട് അമ്പത്താറ് അല്ലേ ഓന്
സാധനം ടച്ചിൽ എടുത്ത് തരാനുള്ളൂ. അങ്ങനെ ഈച്ചോട് പറഞ്ഞേ.
എപ്പോ എത്തുന്ന പറഞ്ഞേ?
പാവം.
എട്ട് മണിക്ക് എത്തും പറഞ്ഞ ഈച്ചോട്.
എത്രയായി സമയം? എത്രയായി?
എട്ട് അമ്പത്താറ്.
ഒമ്പണി.
അല്ല എന്നാ നിങ്ങൾ പോയിക്കോളി, എന്നാ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി.
എന്നാ ബൈ ഗൈസ്. കൊറേ നേരം ഇവിടെ.
അപ്പോൾ ഓല് പോവാണ്. അപ്പൊ എന്തായാലും ചെക്കന്മാർക്ക് ഡ്രസ്സും സാധനങ്ങളും വേണം പറഞ്ഞപ്പോൾ നമുക്ക് ആദ്യം ആദ്യം നമുക്ക് മൈൻഡിൽ ഒന്ന് ഇവരോട് ചോദിക്കാനാണ്. അപ്പോൾ ഇവരോട് ചോദിച്ച് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എടുത്ത് എല്ലാം സെറ്റാക്കിയിട്ട് ഇപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഏതായാലും വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വ്ളോഗ് കാണുന്ന എല്ലാവരും നമ്മളെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വ്ളോഗായിട്ട് കാണാം ഗൈസ്. ബൈ.